ചരിത്രത്തിലാദ്യമായിട്ട് 7,81,000 രൂപ കിട്ടി. അതിൻ്റെ സന്തോഷമാണ്. നിങ്ങളെല്ലാവരും കയറി യാത്ര ചെയ്തതുകൊണ്ടാണ് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. അതിൻ്റെ ഞങ്ങളുടെ സന്തോഷം നിങ്ങൾക്ക് അറിയിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ KSRTC തന്നെ യാത്ര ചെയ്യണം. KSRTC ലാഭത്തിലെത്തിക്കണം.
എന്നാമേ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടി പത്തനാപുരം, നമ്മൾ വിചാരിച്ചതിനപ്പുറം. നിങ്ങളൊക്കെ വീണ്ടും വീണ്ടും കയറുക. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഒരു ചരിത്ര നിമിഷമാണ് ഇന്നലെ ഒരു മിഠായി വിതരണം. അപ്പോൾ നിങ്ങൾ യാത്രക്കാരാണ് ഇതിൻ്റെ എല്ലാത്തിനും ഹേതുവായിട്ടുള്ള പ്രധാനപ്പെട്ട ആൾക്കാർ. അപ്പോൾ ഏറ്റവും അധികം കളക്ഷൻ നേടിയ ദിവസമായിരുന്നു ഇന്നലെ. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ എല്ലാ സഹകരണങ്ങളും നിർദ്ദേശങ്ങളും പ്രതീക്ഷിക്കുകയാണ്.
നമസ്കാരം. കുറച്ച് ജീവനക്കാരുടെ അശ്രദ്ധ മൂലവും അഹങ്കാരം കൊണ്ടും ഏറ്റവും കൂടുതൽ തെറിവിളി കേൾക്കുന്ന ഒരു വിഭാഗമാണ് സത്യം പറഞ്ഞാൽ KSRTC ജീവനക്കാർ. സത്യം പറഞ്ഞാൽ അവർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, നല്ല ഒരുപാട് മനുഷ്യരുണ്ട്. അങ്ങനെ ഞങ്ങളിപ്പോൾ ഉള്ളത് പത്തനാപുരം KSRTC ഡിപ്പോയിലാണ്. അവിടുത്തെ കുറച്ച് ജീവനക്കാർ ചേർന്ന് ഏറ്റവും വലിയ കളക്ഷനാണ് ഡിപ്പോയ്ക്ക് നേടിക്കൊടുത്തത്. ഏറ്റവും കുറച്ച് സർവീസിൽ നിന്നാണ് ഈ വലിയ കളക്ഷൻ അവർ നേടിയത്. അപ്പോൾ അതിൻ്റെ സന്തോഷം അവർ യാത്രക്കാർക്ക് മധുരം നൽകിയാണ് അവർ പങ്കുവച്ചത്. അപ്പോൾ ആ ഒരു സന്തോഷം നിറഞ്ഞ നിമിഷത്തെക്കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം.
ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ എല്ലാ ജീവനക്കാരുടെയും ഞാൻ ഒരു കാര്യം പറയണം. നമ്മളെ ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ സാറിൻ്റെ മണ്ഡലമായ പത്തനാപുരം ഡിപ്പോയിൽ ഏറ്റവും കൂടുതൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും 114% അച്ചീവ്മെൻറ്റ് കളക്ഷൻ കിട്ടുന്നത്. അതിൽ സഹകരിച്ച എല്ലാ ജീവനക്കാർക്കും, മാനേജർ ഉൾപ്പെടെ എല്ലാ ജീവനക്കാർക്കും പ്രത്യേകം ATO നിലയിൽ ഞാൻ എല്ലാവരെയും നന്ദി രേഖപ്പെടുത്തുകയാണ്. അതിൻ്റെ സന്തോഷ സൂചകമായിട്ട് നമ്മൾ ഇന്നൊരു ലഡു വിതരണം അതിൻ്റെ നടത്തുകയാണ്.
പത്തനാപുരം ഡിപ്പോ ചരിത്രത്തിൽ ആദ്യമായിട്ട് 114% അച്ചീവ്മെൻറ്റ് നേടിയിരിക്കുകയാണ്. മന്ത്രിയുടെ മണ്ഡലമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ മന്ത്രിയെ അവർ മാനേജ്മെൻറ്റ് ഉൾപ്പെടെ നിർദ്ദേശിച്ച ടാർഗറ്റുണ്ട്. അപ്പോൾ അതും കവിഞ്ഞ് വരുമാനം നമ്മൾ നേടിയിരിക്കുകയാണ്. 7,80,000-ൽ മുകളിൽ കളക്ഷൻ നേടിയിരിക്കുകയാണ്. ആ ഒരു സന്തോഷം ജീവനക്കാർക്ക് ATO നൽകുകയും അപ്പോൾ ഈ യാത്രക്കാരുമായിട്ട് ഒരു ചെറിയ മിഠായി നൽകി നിങ്ങൾ പങ്കുവെക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാം നിർദ്ദേശങ്ങൾ, വിലപ്പെട്ട നിർദ്ദേശങ്ങളും മറ്റും ഇനിയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു കളക്ഷൻ വർദ്ധിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ എല്ലാവർക്കും ഈ മധുരം നൽകുകയാണ്. എന്നാമേ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടി പത്തനാപുരം, നമ്മൾ വിചാരിച്ചതിനപ്പുറം. നിങ്ങളൊക്കെ വീണ്ടും വീണ്ടും കയറുക. അപ്പോൾ നമ്മുടെ പത്തനാപുരം ഡിപ്പോ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഒരു ദിവസമായിരുന്നു ഇന്നലെ. അപ്പോൾ നമ്മൾ വിചാരിച്ചതിലും അപ്പുറത്തെ കളക്ഷനിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സന്തോഷം യാത്രക്കാരുമായിട്ടും പങ്കുവെക്കുകയാണ്.
വീണ്ടും നിങ്ങളുടെ സഹകരണങ്ങളും വിലപ്പെട്ട നിർദ്ദേശങ്ങളും പ്രതീക്ഷിക്കുന്നു. യാത്രക്കാരാണ് വലുത്. ചേട്ടാ, നമ്മുടെ പത്തനാപുരം ഡിപ്പോ നമ്മൾ ടാർഗറ്റിന് മുകളിലുള്ള കളക്ഷൻ നേടിയിരിക്കുകയാണ്. 114% കളക്ഷൻ നേടിയിരിക്കുന്ന ആ ഒരു സന്തോഷം നമ്മുടെ ബഹുമാനപ്പെട്ട ATO നൽകുന്നതാണ്. അപ്പോൾ യാത്രക്കാരുമായിട്ടും ആ ഒരു സന്തോഷം ഞങ്ങൾ പങ്കുവെക്കുകയാണ്. യാത്രക്കാരാണ് ഇതിൻ്റെ യജമാനന്മാരെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും മറ്റുമൊക്കെ ഞങ്ങൾ വീണ്ടും വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഒരു ചരിത്ര നിമിഷമാണ് ഇന്നലെ. അപ്പോൾ ATOയുടെ വക ഒരു മിഠായി വിതരണം. അപ്പോൾ നിങ്ങൾ യാത്രക്കാരാണ് ഇതിൻ്റെ എല്ലാത്തിനും ഹേതുവായിട്ടുള്ള പ്രധാനപ്പെട്ട ആൾക്കാർ. അപ്പോൾ ഏറ്റവും അധികം കളക്ഷൻ നേടിയ ദിവസമായിരുന്നു ഇന്നലെ. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ എല്ലാ സഹകരണങ്ങളും നിർദ്ദേശങ്ങളും പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ പത്തനാപുരം ഡിപ്പോയിലെ ജീവനക്കാരുടേതായിട്ടുള്ള ഒരു സ്നേഹ സമ്മാനം എന്ന് കരുതുക. അപ്പോൾ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയുടെ മണ്ഡലം കൂടിയായതിലിപ്പോൾ സന്തോഷം ഇരട്ടിയാണ്. എല്ലാവർക്കും ആ നിർദ്ദേശങ്ങളോട് നിങ്ങൾക്ക് പറയാം. നമ്മൾ 7,80,000 രൂപയ്ക്ക് മുകളിലുള്ള കളക്ഷനാണ് നേടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ 114% ആണ് നമ്മൾ അച്ചീവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ഈ 114 എന്നുള്ളൊരു സംഖ്യയിലേക്ക് നമ്മൾ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. കൂടുതൽ ഇവിടുന്ന് ബൈ റൂട്ടാണ്. ആ ബൈ റൂട്ടുകളൊന്നും തന്നെ മുടക്കാതെ നമ്മൾ ഇതിനിടെ കൂടെ ഒരു മത്സരബുദ്ധിയോടുകൂടി അപ്പോൾ ഇവിടെ സർവീസ് നടത്തുമ്പം മറ്റ് ATO വന്നതിന് ശേഷം സർവീസ് നടത്തുമ്പം മറ്റു കാര്യങ്ങളുമൊക്കെ അദ്ദേഹം വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുകയും ജീവനക്കാരോരോരെയും
ചരിത്രത്തിലാദ്യമായിട്ട് 7,81,000 രൂപ കിട്ടി. അതിൻ്റെ സന്തോഷമാണ്. നിങ്ങളെല്ലാവരും കയറി യാത്ര ചെയ്തതുകൊണ്ടാണ് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. അതിൻ്റെ ഞങ്ങളുടെ സന്തോഷം നിങ്ങൾക്ക് അറിയിക്കുന്നു. ഈ ഡിപ്പോയിൽ 7,81,000 രൂപ ചരിത്ര നേട്ടം കൈവരിച്ച് അതിൻ്റെ സന്തോഷം. തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ KSRTC തന്നെ യാത്ര ചെയ്യണം. KSRTC ലാഭത്തിലെത്തിക്കണം.
ഓരോരുത്തരെയും വിളിച്ച് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. അത് എങ്ങനെ കളക്ഷൻ എങ്ങനെ വർദ്ധിപ്പിക്കുക എന്നുള്ളതിനെക്കുറിച്ചും മറ്റുമൊക്കെ ഇതിനകത്തൊക്കെ എന്താ പറയുക ഒരു കൂട്ടായ ഒരു പ്രയത്നത്തിലൂടെയാണ് ഈ കളക്ഷനിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്.
പത്തനാപുരം ഡിപ്പോയെ സംബന്ധിച്ച് ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം പത്തനാപുരം ഡിപ്പോയുടെ ചരിത്രത്തിലാദ്യമായിട്ട് ഏറ്റവും ഉയർന്ന വരുമാനം നേടിയ ദിവസമാണിന്ന്. അതിൻ്റെ ഒരു സന്തോഷ സൂചകമായിട്ട് യൂണിറ്റ് ഓഫീസറും ഞങ്ങളെല്ലാവരും ചേർന്ന് യാത്രക്കാർക്ക് മധുര പലഹാരം വിതരണം ചെയ്യുന്ന ഒരു ചടങ്ങാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഉയർന്ന കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് സഹകരിച്ച എല്ലാ ജീവനക്കാർക്കും ഇതിനുവേണ്ടി ഞങ്ങളോടൊപ്പം നിന്ന മാന്യ യാത്രക്കാർക്കും 1000 നന്ദി.